Hi friends, B B ആറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. New S C R T based classes ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് ബേസിക് സയൻസിലെ സെക്കൻഡ് ചാപ്റ്ററായ വ്യാധികൾ പടരാതിരിക്കാൻ എന്ന ചാപ്റ്ററാണ് ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കുന്നത്. ഒന്നാമത്തെ ചാപ്റ്റർ ചാനലിൽ അവൈലബിൾ ആണ്. Fifth standard S C R T എന്ന പ്ലേലിസ്റ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഇനി ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളത് നോക്കാം. വ്യാധികൾ പടരാതിരിക്കാൻ എന്ന ചാപ്റ്ററിൽ നമ്മൾ ആദ്യം തന്നെ പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ ഇതൊക്കെ ഏതാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് പഠിക്കാനുണ്ട്. പിന്നെ പകർച്ചവ്യാധികൾ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താണ് മഹാമാരികൾ, പിന്നെ രോഗകാരികൾ ആരൊക്കെയാണ്, അതുപോലെ തന്നെ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധവും രോഗവും, ഇതിനെക്കുറിച്ച് നമ്മുടെ ചാപ്റ്ററിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. രോഗാണുവാഹകർ ഏതൊക്കെയാണ്, അവ എങ്ങനെയാണ് പെരുകുന്നത് എന്നൊക്കെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. രോഗങ്ങൾ ഏതൊക്കെയാണ്, അത് വരാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളും ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. എന്താണ് പകർച്ചവ്യാധികൾ, മൃഗങ്ങളിലും സസ്യങ്ങളിലും ഏതൊക്കെ തരത്തിലുള്ള പകർച്ചവ്യാധികളാണ് ഉള്ളത് എന്നുള്ളതും ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. എന്താണ് രോഗപ്രതിരോധ ശേഷി, ഏതൊക്കെ തരത്തിലാണ് രോഗപ്രതിരോധ ശേഷി ഉള്ളത് എന്നുള്ളതും ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. പിന്നെ വാക്സിനേഷനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അപ്പം നമുക്ക് ചാപ്റ്ററിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചാപ്റ്ററിൻ്റെ പേരാണ് വ്യാധികൾ പടരാതിരിക്കാൻ. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാനുള്ളത് ആദ്യം തന്നെ പകരുന്ന രോഗങ്ങൾ, പകരാത്ത രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടുന്ന് ക്വസ്റ്റ്യൻ വരാനുള്ള ചാൻസ് വളരെ കുറവാണ്, എന്നാലും നമുക്ക് നോക്കിയിട്ട് പോവാം. നമുക്കറിയാവുന്ന തന്നെ കാര്യങ്ങളാണ്. ഏതൊക്കെയാണ് പകരുന്ന രോഗങ്ങൾ, ഏതൊക്കെയാണ് പകരാത്ത രോഗങ്ങൾ, പകരുന്ന രോഗങ്ങളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം എന്നുള്ള രീതിയിൽ ഓപ്ഷൻസ് തന്ന് ഒന്ന് രണ്ട് മാത്രം, ഒന്ന് രണ്ട് മൂന്ന് എന്നിവ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഈ ഭാഗത്തുനിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? പകരുന്ന രോഗങ്ങൾ ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കുൻഗുനിയ, കോളറ, ടൈഫോയിഡ്, ക്ഷയം, മീസിൽസ്, ചെങ്കണ്ണ്, എലിപ്പനി, മലേറിയ, എയ്ഡ്സ്.
ഏതൊക്കെയാണ് പകരുന്ന രോഗങ്ങൾ? ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം, ചിക്കുൻഗുനിയ, കോളറ, ടൈഫോയിഡ്, ക്ഷയം, മീസിൽസ്, ചെങ്കണ്ണ്, എലിപ്പനി, മലേറിയ, എയ്ഡ്സ്. ഇനി പകരാത്ത രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, കിഡ്നി സ്റ്റോൺ, തിമിരം, ഹൈപ്പർ ടെൻഷൻ, അപസ്മാരം, ആസ്മ, ഗ്യാസ് ട്രബിൾ, മാനസിക രോഗങ്ങൾ, അൽഷിമേഴ്സ്, ഫാറ്റി ലിവർ. ഏതൊക്കെയാണ് പകരാത്ത രോഗങ്ങൾ? ക്യാൻസർ, പ്രമേഹം, ഹൃദ്രോഗങ്ങൾ, കിഡ്നി സ്റ്റോൺ, തിമിരം, ഹൈപ്പർ ടെൻഷൻ, അപസ്മാരം, ആസ്മ, ഗ്യാസ് ട്രബിൾ, മാനസിക രോഗങ്ങൾ, അൾഷിമേഴ്സ്, ഫാറ്റി ലിവർ. ഇത്രയുമാണ് പകരാത്ത രോഗങ്ങൾ. ഇനി അടുത്ത ഭാഗത്തോട്ട് പോവുകയാണെങ്കിൽ അവിടെ എന്താണ് പറയുന്നത്? എന്താണ് പകർച്ചവ്യാധികൾ? എന്താണ് പകർച്ചവ്യാധികൾ? ഒരാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. എന്താണ് പകർച്ചവ്യാധികൾ? ഒരു വ്യക്തിയിൽ നിന്ന് മറ്റുള്ള വ്യക്തിയിലേക്ക് പകരുന്ന പകരുന്ന രോഗങ്ങളാണ് പകർച്ചവ്യാധികൾ. ഇനി എന്താണ് മഹാമാരികൾ? പകർച്ചവ്യാധികൾ മറ്റു രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ മഹാമാരി അല്ലെങ്കിൽ എന്താണ് പാൻഡമിക് എന്ന് പറയുന്നു. പകർച്ചവ്യാധികൾ എങ്ങനെ മറ്റു രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങളിലേക്ക് വ്യാപിച്ചു അവിടെ നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിനെയാണ് എന്ത് പറയുക? മഹാമാരി എന്ന് പറയുന്നത്. നമുക്കറിയാം കോവിഡ് നയൻറ്റീൻ. അതുപോലെ നമ്മൾ അതിജീവിച്ച മറ്റ് മഹാമാരികളാണ് ഏതൊക്കെ? വസൂരി, ക്ഷയം, പ്ലേഗ്, പിന്നെ നമ്മുടെ കോവിഡ് നയൻറ്റീൻ. ഇതൊക്കെ നമ്മൾ അതിജീവിച്ച മഹാമാരികളാണ്. ഇനി എന്താണ് പറയാനുള്ളത് അടുത്തത്? രോഗകാരികൾ. ഈ രോഗകാരികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളാണ് ഈ രോഗകാരികൾ എന്ന് പറയുന്നത്. ഈ സൂക്ഷ്മജീവികൾ ഏതൊക്കെയാണുള്ളത്? Bacteria, virus, fungus. കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ സാധിക്കാത്ത സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയവയാണ് മിക്ക പകർച്ചവ്യാധികൾക്കും കാരണമാകുന്നത്. ഈ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്ന സൂക്ഷ്മജീവികൾ രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു.
ഈ രോഗകാരികൾ ആരൊക്കെയാണ്? ബാക്ടീരിയ, വൈറസ്, ഫംഗസ് ഇവ രോഗങ്ങൾക്ക് കാരണമാകുന്നതിനാൽ ഇവയെ രോഗകാരികൾ എന്ന് പറയുന്നു. ഇനി ഇവിടെ സൂക്ഷ്മജീവികൾക്കൊപ്പം എന്നുള്ള ആ ഒരു ഹെഡിങ്ങിന് താഴെ പറയുന്നുണ്ട്, എല്ലാ സൂക്ഷ്മജീവികളും രോഗകാരികളല്ല. നമ്മുടെ ശരീരത്തിൽ തൊലിപ്പുറത്തുമെല്ലാം ഉപകാരികളായ ഒട്ടനേകം ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ആഹാരത്തിൻ്റെ ദഹനത്തിനും ആഗിരണത്തിനുമെല്ലാം അവ സഹായിക്കുന്നുണ്ട്. സൂക്ഷ്മജീവികൾ നമുക്ക് ഉപകാരികളാകുന്ന നിരവധി സന്ദർഭങ്ങളുണ്ട്. അതിന് എക്സാമ്പിളാണ് നമ്മുടെ ദോശമാവ് പുളിപ്പിക്കുന്നത്. അത് ചിലയിനം ബാക്ടീരിയകളാണ് ദോശമാവ് പുളിപ്പിക്കുന്നത്. ബാക്ടീരിയകളും ഫംഗസുകളുമൊക്കെയാണ് ജൈവാവശിഷ്ടങ്ങളെ വിഘടിപ്പിച്ച് മണ്ണിൽ ലയിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയയുടെ ഒരു ധർമ്മമാണ് ദോശമാവ് പുളിപ്പിക്കുക. അത് നമുക്ക് ഉപകാരികളായ ചിലയിനം ബാക്ടീരിയകളാണ്. പിന്നെ ഇവിടെ പറയുന്നത് ഒരു ചെറിയൊരു കോളം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണ്? ഫംഗസുകളുടെ ലോകം. നമുക്ക് പരിചിതമായ റൊട്ടിപ്പൂപ്പൽ, വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പൻ ഇവയൊക്കെ എന്താണ്? ഫംഗസുകളാണ്. റൊട്ടിപ്പൂപ്പലും വസ്ത്രങ്ങളെ ബാധിക്കുന്ന കരിമ്പനൊക്കെ എന്താണ്? ഫംഗസുകളാണ്. മനുഷ്യന് രോഗമുണ്ടാക്കുന്ന സൂക്ഷ്മജീവികളായ ചില ഫംഗസുകളാണ് ഏതൊക്കെ? Candida, Cryptococcus, Histoplasma. ഇത് നോട്ട് ചെയ്യുക, കാൻഡിഡ, ക്രിപ്റ്റോകോക്കസ്, ഹിസ്റ്റോപ്ലാസ്മ ഇതൊക്കെ എന്താണ്? ഫംഗസുകളാണ്. നാം ഭക്ഷണമാക്കുന്ന കൂൺ മുതൽ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്തവ വരെ ഉൾപ്പെടുന്നതാണ് ഫംഗസുകളുടെ ലോകം. ഇത്രയുമാണ് ഈ ഭാഗത്ത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ടെക്സ്റ്റ് ബുക്കിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ നോക്കാം. രോഗങ്ങളും രോഗകാരികളും. ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് കോളറ, കുഷ്ഠം, ക്ഷയം, ടെറ്റനസ്, വില്ലൻ ചുമ, tonsillitis, anthrax, plague, pneumonia. ഏതൊക്കെയാണ് ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗങ്ങൾ? കോളറ, കുഷ്ഠം, ക്ഷയം, ടെറ്റനസ്, വില്ലൻ ചുമ, ടോൺസിലൈറ്റിസ്, ആന്ത്രാക്സ്, പ്ലേഗ്, ന്യൂമോണിയ.
ഇനി വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ കോവിഡ് നയൻറ്റീൻ, പോളിയോമെലൈറ്റിസ്, മുണ്ടിനീര്, ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, ചിക്കുൻ ഗുനിയ, ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞപ്പിത്തം, പക്ഷിപ്പനി, അഞ്ചാം പനി, മീസിൽസ്, പേവിഷബാധ, എയ്ഡ്സ്. ഏതൊക്കെയാണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ? നമുക്കറിയാവുന്ന കോവിഡ് നയൻറ്റീൻ, പിന്നെ പോളിയോമെലൈറ്റിസ്, മുണ്ടിനീര്, ചിക്കൻ പോക്സ്, ഡെങ്കിപ്പനി, ചിക്കുൻ ഗുനിയ, ഹെപ്പറ്റൈറ്റിസ്, പക്ഷിപ്പനി, അഞ്ചാം പനി, മീസിൽസ്, പേവിഷബാധ, എയ്ഡ്സ്. ഇനി അടുത്തത് ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണെന്ന്. ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? വട്ടച്ചൊറി, കാൻഡിഡിയാസിസ്, ഹിസ്റ്റോപ്ലാസ്മോസിസ്, അസ്പെർജില്ലോസിസ്. I aspergillosis എന്ന് പറഞ്ഞാൽ ശ്വാസകോശ രോഗമാണ് കേട്ടോ. വട്ടച്ചൊറി, കാൻഡിഡിയാസിസ്, ഹിസ്റ്റോപ്ലാസ്മോസിസ്, അസ്പെർജില്ലോസിസ് ഇത്രയുമാണ് ഫംഗസ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ. ഇനി നമുക്ക് അടുത്ത ഭാഗത്തോട്ട് പോകാം. രോഗങ്ങൾ പകരുന്ന വഴി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമാണ്. ഇവിടെ പ്രത്യേകിച്ചൊന്നും നോക്കാനില്ല. നെക്സ്റ്റ് ഈ ഒരു ചാർട്ടാണ്. രോഗകാരികളായ സൂക്ഷ്മജീവികൾ മനുഷ്യ ശരീരത്തിൽ എങ്ങനെയൊക്കെയാണ് പ്രവേശിക്കുന്നത് എന്നുള്ളതാണ് ഈ ചാർട്ടിലൂടെ നമുക്ക് പറയാനുള്ളത്. ഫസ്റ്റ് എന്താണ്? രോഗാണുവാഹകരിൽ നിന്നല്ലാതെ ഏതൊക്കെ രീതിയിലാണ്, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ ഏതൊക്കെ രീതിയിലാണ് രോഗം പകരുന്നത്, അതുപോലെ തന്നെ രോഗാണുവാഹകരിൽ നിന്ന് എങ്ങനെയാണ് രോഗം പകരുന്നത്, രോഗാണുവാഹകരിൽ നിന്നല്ലാതെ അതുപോലെ തന്നെ രോഗാണുവാഹകരിൽ നിന്ന് എങ്ങനെയൊക്കെയാണ് രോഗം പകരുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഭാഗത്ത് നോക്കാനുള്ളത്. അത് നമുക്ക് ഒന്ന് വിശദമായിട്ട് തന്നെ നോക്കാം. ശരീരത്തിൽ പ്രവേശിക്കുന്ന വിധം ഏതൊക്കെയാണ്? മണ്ണിലൂടെ. ഈ രോഗാണുവാഹകരിൽ നിന്നല്ലാതെ എന്നുള്ള ആ ഒരു ഭാഗത്ത് നമുക്ക് മണ്ണിലൂടെ, അതുപോലെ തന്നെ വായുവിലൂടെയും അതുമല്ല ജലവും ഭക്ഷണവും വഴി രോഗം പകരാം. രോഗാണുവാഹകരല്ലാതെ എങ്ങനെയൊക്കെ നമുക്ക് രോഗം പകരാം? മണ്ണിലൂടെ പകരാം, വായുവിലൂടെ പകരാം, ജലവും ഭക്ഷണവും വഴി രോഗം പകരാം. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളാണ് വിരശല്യം, ടെറ്റനസ്. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? വിരശല്യം, ടെറ്റനസ്. വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ക്ഷയം, measles, chicken pox, covid nineteen, influenza.
വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ക്ഷയം, measles, chicken pox, covid nineteen, influenza. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ടൈഫോയിഡ്, വയറിളക്കം, കോളറ, പോളിയോ. ജലവും ഭക്ഷണവും വഴി പകരുന്ന രോഗങ്ങളാണ് ടൈഫോയിഡ്, വയറിളക്കം, കോളറ, പോളിയോ. ഇനി രോഗാണുവാഹകർ വഴി പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രോഗാണുവാഹകർ ആരൊക്കെയാണ്? കൊതുക്, ഈച്ച, മനുഷ്യൻ, പക്ഷികൾ, എലി, എലിച്ചെള്ള്. ആരൊക്കെയാണ് രോഗാണുവാഹകർ? കൊതുക്, ഈച്ച, മനുഷ്യന്, പക്ഷികൾ, എലി, എലിച്ചെള്ള്. കൊതുക് വഴി പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? ഡെങ്കിപ്പനി, മന്ത്, ചിക്കുൻഗുനിയ, മലേറിയ, മഞ്ഞപ്പനി, സിക്കാപ്പനി. ഏതൊക്കെയാണ് കൊതുക് വഴി പകരുന്ന രോഗങ്ങൾ? ഡെങ്കിപ്പനി, മന്ത്, ചിക്കുൻഗുനിയ, മലേറിയ, മഞ്ഞപ്പനി. ഈച്ച പകർത്തുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? Typhoid, dysentery, cholera. ഈച്ച പകർത്തുന്ന രോഗങ്ങളാണ് ടൈഫോയിഡ്, ഡിസെൻറ്ററി, കോളറ. മനുഷ്യനിലൂടെ പകരുന്ന രോഗങ്ങൾ എന്തൊക്കെയാണ്? കുഷ്ഠം, ചെങ്കണ്ണ്, എയ്ഡ്സ്. മനുഷ്യനിലൂടെ പകരുന്ന രോഗങ്ങളാണ് കുഷ്ഠം, ചെങ്കണ്ണ്, എയ്ഡ്സ്. ഇനി പക്ഷികൾ, പക്ഷികളിലൂടെ പകരുന്ന രോഗങ്ങൾ ഏതൊക്കെയാണ്? പക്ഷിപ്പനി, ഹിസ്റ്റോപ്ലാസ്മോസിസ്, ഓർണിത്തോസിസ്. ഏതൊക്കെയാണ് പക്ഷികളിലൂടെ പകരുന്ന രോഗങ്ങൾ? പക്ഷിപ്പനി, ഹിസ്റ്റോപ്ലാസ്മോസിസ്, ഓർണിത്തോസിസ്. എലി, എലിച്ചള്ള് ഇതിലൂടെ പകരുന്ന രോഗങ്ങളാണ് ലെപ്റ്റോസ്പൈറോസിസ്, പ്ലേഗ്, ടൈഫസ്. ഏതൊക്കെയാണ്? Leptospirosis, plague, typhus. ഇനി ഇവിടെ പറയുന്ന മറ്റൊരു കാര്യം രോഗാണുവാഹകർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ്. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ. രോഗകാരികളായ സൂക്ഷ്മജീവികളെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കുന്ന ജീവികളാണ് രോഗാണുവാഹകർ എന്ന് പറയുന്നത്. വെക്ടേഴ്സ് എന്ന് പറയും. ഈച്ച, എലിച്ചള്ള്, കൊതുക്, വവ്വാല് തുടങ്ങിയ ധാരാളം ജീവികൾ രോഗാണുവാഹകരിൽ പെടും. ഇതാണ് ഇവിടെ നോക്കാനുള്ളത്. ഇനി അടുത്തത് നമുക്ക് നോക്കാനുള്ളത് ഈ പരിസരം മലിനമാകുമ്പോൾ എന്ന ഭാഗത്ത് ചെറിയൊരു കാര്യം പറയുന്നുണ്ട്, രോഗാണുവാഹകർ എങ്ങനെയാണ് പെരുകുന്നത് എന്നുള്ളത്. രോഗാണുവാഹകർ എങ്ങനെയാണ് പെരുകുന്നത്? ഈച്ച ഒരു രോഗാണുവാഹകരാണ്. അതിൽ ഈച്ച എങ്ങനെയാണ് പെരുകുന്നത്? അഴുകുന്ന ജൈവ മാലിന്യങ്ങളിൽ മുട്ടയിട്ട് പെരുകുകയാണ് ചെയ്യുക ഈച്ച. അഴുകുന്ന ജൈവമാലിന്യങ്ങളിൽ മുട്ടയിട്ട് പെരുകുന്ന ഒന്നാണ് ഈച്ച. കൊതുക് എങ്ങനെയാണ്? ഉപേക്ഷിച്ച പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ചിരട്ടകൾ, കെട്ടിക്കിടക്കുന്ന ജലത്തിൽ അതിലൊക്കെ കൊതുക് മുട്ടയിട്ടാണ് വളരുന്നത്. അടുത്തൊരു രോഗാണുവാഹകരാണ് എലി. എലി എങ്ങനെയാണ്? ആഹാരാവശിഷ്ടങ്ങൾ നമ്മൾ വലിച്ചെറിയുമല്ലോ, വലിച്ചെറിയുന്നതും അതുപോലെ തന്നെ വൃത്തിഹീനമായ ഒരു ചുറ്റുപാടുമാണ് എലികൾ പെരുകാൻ കാരണം. ആഹാരാവശിഷ്ടങ്ങൾ വലിച്ചെറിയുക, അതുപോലെ തന്നെ ഒരു വൃത്തിഹീനമായ ചുറ്റുപാടിലുമാണ് ഈ എലികൾ പെരുകുക. ഈ ഒരു കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. ഇനി കൊതുകിനെ നിയന്ത്രിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗം ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ എന്താണ്? വെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കൽ, പാർപ്പിടങ്ങൾക്ക് ചുറ്റുമുള്ള പുല്ലും പാഴ്ചെടികളും നീക്കൽ, ഓടകൾ ശുചീകരിക്കൽ എന്നിവ കൊതുക് പെരുകുന്നത് തടയാനുള്ള ചില മാർഗങ്ങളാണ്. പിന്നെ ഇവിടെ എന്താണ്? ആ ഇവിടെ സന്ധ്യാസമയത്ത് വാതിലും ജനലും അടച്ചിടുക എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി ഇവിടെ പറയുന്നത് എന്താണ്? ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ, രോഗങ്ങൾ, അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ. അങ്ങനെയുള്ള രോഗങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? പഴങ്ങളും പച്ചക്കറികളും കഴുകി ഉപയോഗിക്കുക, അതുപോലെ ഭക്ഷണ സാധനങ്ങൾ അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ആഹാരത്തിലൂടെയും ജലത്തിലൂടെയും പകരുന്ന രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? കഴുകി ഉപയോഗിക്കുക, അടച്ചു സൂക്ഷിക്കുക, തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുക. പിന്നെ വായുവിലെ വായുവിലൂടെയും സമ്പർക്കത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിൽ എന്താണ്? രോഗിയുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. രോഗിയുടെ തൂവാല, വസ്ത്രം മുതലായവ നമ്മൾ എന്ത് ചെയ്യരുത്? ഉപയോഗിക്കരുത്. മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചിത്വം പാലിക്കുക. ഇത്രയും കാര്യങ്ങളാണ് സമ്പർക്കത്തിലൂടെ വരുന്ന രോഗങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സമ്പർക്കം ഒഴിവാക്കുക, അതുപോലെ തന്നെ തൂവാല, വസ്ത്രം ഇതൊക്കെ രോഗിയുടേത് നമ്മൾ ഉപയോഗിക്കരുത്. മാസ്ക് ഉപയോഗിക്കുക, വ്യക്തി ശുചി ശുചിത്വം പാലിക്കുക. പിന്നെ മണ്ണിലൂടെയും അതുപോലെ മലിനജലത്തിലൂടെയും പകരുന്ന രോഗങ്ങളാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ചെരുപ്പ് ഉപയോഗിക്കുക. ശരീരത്തിലെ മുറിവുകൾ മലിനജലവുമായി സമ്പർക്കത്തിൽ വരാതെ സൂക്ഷിക്കുക. അതുപോലെ മണ്ണും ചെളിയും പുരണ്ട കൈകാലുകൾ എന്ത് ചെയ്യുക? സോപ്പിട്ട് കഴുകുക. ചെരുപ്പ് ഉപയോഗിക്കുക. മുറിവുകൾ എന്ത് ചെയ്യരുത്? മലിനജലവുമായി സമ്പർക്കത്തിൽ വരരുത്. അങ്ങനെ വരാതെ നമ്മൾ സൂക്ഷിക്കുക. മണ്ണും ചെളിയും പുരണ്ടാൽ എന്ത് ചെയ്യണം? കൈകാലുകൾ സോപ്പിട്ട് കഴുകണം. പിന്നെ പകർച്ചവ്യാധികൾ മൃഗങ്ങളിലും സസ്യങ്ങളിലും. ഇവിടെ ഓരോ ന്യൂസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വരുമ്പോൾ ഇവിടെ അതാ നെല്ലിലെ കുറച്ച് സസ്യങ്ങളുടെ രോഗങ്ങളാണ്. നെല്ലിലെ തവിട്ട് ഇലപ്പുള്ളി. ഈ തവിട്ട് ഇലപ്പുള്ളി എന്ന് പറഞ്ഞിട്ടുള്ള രോഗം എന്തിലാണ്? നെല്ലിലാണ് ഉണ്ടാകുന്നത്. പിന്നെ മൊസൈക്ക് രോഗം എന്തിലാണ് മൊസൈക്ക് രോഗം ഉണ്ടാകുന്നത്? പയറിലെ മൊസൈക്ക് രോഗം. അതുപോലെ തെങ്ങിലെ കൂമ്പ് ചീയൽ, തെങ്ങിലെ കൂമ്പ് ചീയൽ. ഇതൊക്കെ സസ്യങ്ങളിലുണ്ടാകുന്ന രോഗങ്ങളാണ്. നമുക്കൊന്ന് ഈ ജന്തുക്കളിലുണ്ടാകുന്ന സ രോഗങ്ങൾ എന്തൊക്കെയാണ്, പകർച്ചവ്യാധികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ സസ്യങ്ങളിൽ എന്തൊക്കെ പകർച്ചവ്യാധികളാണ് ഉള്ളത് അതും നോക്കാം കേട്ടോ. അപ്പോൾ ജീവി പക്ഷികൾ, പക്ഷികളിലുണ്ടാവുന്നതാണ് എന്ത്? പക്ഷിപ്പനി. പക്ഷികളിലുണ്ടാവുന്ന രോഗമാണ് പക്ഷിപ്പനി. പശു, ആട് തുടങ്ങിയ ജീവികളിലുണ്ടാകുന്ന ഒരു അസുഖം, ഒരു രോഗമാണ് ആന്ത്രാക്സ്. നായ, പൂച്ച എന്നിവയിലുണ്ടാകുന്ന രോഗമാണ് പേവിഷബാധ. കന്നുകാലികളിലുണ്ടാകുന്ന രോഗമാണ് കുളമ്പ് രോഗം. എന്തൊക്കെയാണ് പക്ഷികളിൽ? പക്ഷിപ്പനി, പശു, ആട് എന്നിവയിൽ ആന്ത്രാക്സ്, നായ, പൂച്ച എന്നിവയിലുണ്ടാകുന്ന രോഗമാണ് പേവിഷബാധ. കന്നുകാലി കന്നുകാലികളിലുണ്ടാകുന്ന രോഗമാണ് കുളമ്പ് രോഗം. ഇനി സസ്യങ്ങളിൽ എന്തൊക്കെ രോഗങ്ങളാണുള്ളത്? തെങ്ങിൽ നമ്മൾ നേരത്തെ കണ്ടു കൂമ്പ് ചീയൽ, നെല്ലിൽ തവിട്ട് ഇലപ്പുള്ളി, പയർ ചെടിയിലുണ്ടാകുന്നതാണ് മൊസൈക്ക് രോഗം, വാഴയിലുണ്ടാകുന്ന രോഗമാണ് കുറുനാമ്പ് രോഗം, അതിനെ കൂമ്പടപ്പ് എന്നുകൂടി പറയും. വാഴയിലുണ്ടാകുന്ന രോഗമാണ് കുറുനാമ്പ് രോഗം, അതിന് പറയുന്ന മറ്റൊരു പേരാണ് കൂമ്പടപ്പ്. തക്കാളിയിലുണ്ടാകുന്ന രോഗമാണ് വാട്ടരോഗം. അപ്പം എന്തൊക്കെയാണ് സസ്യങ്ങളിൽ ഉള്ള പകർച്ചവ്യാധികൾ? തെങ്ങിലുണ്ടാവുന്നതാണ് കൂമ്പ് ചീയൽ, നെല്ലിലുണ്ടാവുന്നതാണ് തവിട്ട് ഇലപ്പുള്ളി, പയർ ചെടിയിലുണ്ടാകുന്നതാണ് മൊസൈക്ക് രോഗം, വാഴയിലുണ്ടാകുന്ന രോഗമാണ് കുറുനാമ്പ് രോഗം, പറയുന്ന മറ്റൊരു പേരാണ് കൂമ്പടപ്പ്. തക്കാളിയിലുണ്ടാകുന്ന രോഗമാണ് വാട്ടരോഗം. ഇനി ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇനി ഇവിടെ പറയാനുള്ളത് രോഗപ്രതിരോധ ശേഷി, അതുപോലെ തന്നെ വാക്സിനേഷൻ. ഈ വാക്സിനേഷൻ്റെ ചാർട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചധികം ഡിസ്കസ് ചെയ്യാനുണ്ട്. ഇത് നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് വെച്ച് നോക്കുമ്പോൾ ഈയൊരു ടെക്സ്റ്റ് ബുക്ക് എന്ന് പറയുന്നത് കുറച്ച് കൂടുതൽ കണ്ടൻറ്റ് ഉണ്ട്. ഈ ഒരു ചാപ്റ്റർ രണ്ട് വീഡിയോ ആയിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ എന്താ പറയുക, വാക്സിനേഷൻ്റെ ചാർട്ടൊന്നും കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്നില്ല. ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് ഡീറ്റെയിൽഡായിട്ട് തന്നെ അടുത്ത വീഡിയോയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് ഇത്രയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എന്തൊക്കെയാണ് ഇനി ബാക്കിയുള്ളത്? വാക്സിനേഷൻ ചാർട്ടും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി എന്നുള്ള ആ ഒരു ഭാഗവും നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അത് എല്ലാവരും എന്താ പാർട്ട് ടു കാണണം. അപ്പോൾ ഓക്കെ, thank you.